E G R temperature sensor. ആധുനിക ഓട്ടോമോട്ടീവ് എഞ്ചിനുകളിൽ, പ്രത്യേകിച്ച് ഇജിആർ സംവിധാനങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നവയിൽ, exhaust gas recirculation E G R temperature sensor ഒരു നിർണായക ഘടകമാണ്. എക്സ്ഹോസ്റ്റ് വാതകത്തിന്റെ ഒരു ഭാഗം എഞ്ചിൻ സിലിണ്ടറുകളിലേക്ക് റീസർക്കുലേറ്റിംഗ് ചെയ്തുകൊണ്ട് നൈട്രജൻ ഓക്സൈഡ് എമിഷൻ കുറയ്ക്കുന്നതിനാണ് ഇജിആർ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ പ്രക്രിയ ജ്വലന ടെമ്പറേച്ചർ കുറയ്ക്കുകയും അതുവഴി ദോഷകരമായ നൈട്രജൻ ഓക്സൈഡ് വാതകങ്ങളുടെ രൂപീകരണം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇജിആർ സംവിധാനത്തിലൂടെ ഒഴുകുന്നതിനാൽ എക്സ്ഹോസ്റ്റ് വാതകത്തിന്റെ ടെമ്പറേച്ചർ നിരീക്ഷിക്കുന്നതിൽ ഇജിആർ ടെമ്പറേച്ചർ സെൻസർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സാധാരണയായി ഇജിആർ വാൽവിനടുത്തോ കൂളറിനടുത്തോ സ്ഥാപിച്ചിരിക്കുന്ന സെൻസർ റീസർക്കുലേറ്റിംഗ് ചെയ്ത എക്സ്ഹോസ്റ്റ് വാതകത്തിന്റെ ടെമ്പറേച്ചർ അളക്കുന്നു. ഇജിആർ സിസ്റ്റത്തിന്റെ പ്രവർത്തനത്തിന്റെ തത്സമയ നിരീക്ഷണത്തിനും ക്രമീകരണത്തിനുമായി ഈ ഡാറ്റ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിലേക്ക് റിലേ ചെയ്യുന്നു. ഇജിആർ ടെമ്പറേച്ചർ സെൻസറിന്റെ ഒരു പ്രാഥമിക പ്രവർത്തനം എക്സ്ഹോസ്റ്റ് വാതക ടെമ്പറേച്ചർ സുരക്ഷിതമായ പ്രവർത്തന പരിധിക്കുള്ളിൽ തുടരുന്നുവെന്ന് ഉറപ്പാക്കുക എന്നതാണ്. ഉയർന്ന ടെമ്പറേച്ചർ എഞ്ചിൻ ഘടകങ്ങളെ നശിപ്പിക്കുകയും ഇജിആർ സംവിധാനത്തിന്റെ പ്രകടനത്തിൽ വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യും. ടെമ്പറേച്ചർ തുടർച്ചയായി നിരീക്ഷിക്കുന്നതിലൂടെ എഞ്ചിൻ അമിതമായി ചൂടാകുകയോ അമിതമായി തണുപ്പിക്കുകയോ ചെയ്യുന്നത് തടയാൻ ഇജിആർ ഫ്ലോ റേറ്റിലോ സമയക്രമത്തിലോ ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്താൻ ഈ സെൻസർ ഇസിയുവിനെ അനുവദിക്കുന്നു. മാത്രമല്ല, എഞ്ചിൻ പ്രകടനവും ഇന്ധനക്ഷമതയും ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനും ഇജിആർ ടെമ്പറേച്ചർ സെൻസർ സഹായിക്കുന്നു. ഇസിയുവിന് കൃത്യമായ ടെമ്പറേച്ചർ ഡാറ്റ നൽകുന്നതിലൂടെ ഇന്ധന ഇഞ്ചക്ഷൻ സമയവും അളവും ക്രമീകരിക്കാൻ എഞ്ചിൻ മാനേജ്മെന്റ് സിസ്റ്റത്തെ ഈ സെൻസർ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഒപ്റ്റിമൽ ജ്വലന കാര്യക്ഷമതയ്ക്കായി ഇജിആർ ഫ്ലോ റേറ്റുകളും എഞ്ചിൻ പ്രകടനം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത് ഇന്ധന ഉപഭോഗം, എമിഷൻ കുറയ്ക്കാനും സഹായിക്കുന്നു. എമിഷൻ നിയന്ത്രണത്തിലും എഞ്ചിൻ ഒപ്റ്റിമൈസേഷനിലും അതിന്റെ പങ്ക് കൂടാതെ ഇജിആർ സിസ്റ്റത്തിനുള്ളിലെ പ്രശ്നങ്ങൾ നിർണ്ണയിക്കാനും ഇജിആർ ടെമ്പറേച്ചർ സെൻസർ സഹായിക്കുന്നു. പെട്ടെന്നുള്ള ഏറ്റക്കുറച്ചിലുകൾ അല്ലെങ്കിൽ എക്സ്ഹോസ്റ്റ് ഗ്യാസ് ടെമ്പറേച്ചർ റീഡിംഗുകളിലെ അസാധാരണതകൾ എന്നിവ ഇജിആർ വാൽവ് തകരാറുകൾ, ഇജിആർ പാസേജുകളുടെ തടസ്സപ്പെടൽ അല്ലെങ്കിൽ സെൻസർ പരാജയങ്ങൾ പോലുള്ള പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ അപാകതകൾ നേരത്തെ കണ്ടെത്തുന്നതിലൂടെ ഇസിയുവിന് ഡയഗ്നോസ്റ്റിക് ട്രബിൾ കോഡുകൾ ട്രിഗർ ചെയ്യാനും ചെക്ക് എഞ്ചിൻ ലൈറ്റ് പ്രകാശിപ്പിക്കാനും കഴിയും. ഇത് അറ്റകുറ്റപ്പണികളുടെയോ ആവശ്യകതയെക്കുറിച്ച് ഡ്രൈവർ അല്ലെങ്കിൽ ടെക്നീഷ്യനെ അറിയിക്കുന്നു. മൊത്തത്തിൽ, ആധുനിക എഞ്ചിൻ മാനേജ്മെന്റ് സിസ്റ്റങ്ങളിലെ നിർണായക ഘടകമാണ് ഇജിആർ ടെമ്പറേച്ചർ സെൻസർ.